ഹായ് നമസ്കാരം, DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ പ്ലാവിലൊക്കെ നിറയെ ഉണ്ടായിരുന്ന ചക്കകളൊക്കെ മഴക്കാലമായപ്പോഴത്തേക്കൊക്കെ ചീത്തയാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കയറി ചക്കയൊന്നും രുചിയില്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഒരു ചക്ക കൂട്ടാനുണ്ടാക്കാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊതുവേ ചക്കക്കൂട്ടാൻ എന്നാട്ടോ മലപ്പുറത്തുകാർ പറയാം. അപ്പോൾ അതാ ചക്കൊക്കെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിറയെ കുരുവൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ അത് ആ ചട്ടിയിലാകുമ്പോൾ ഇടയ്ക്ക് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ആ ചക്കയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ആ അരപ്പിലേക്ക് ഞാൻ ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അരപ്പ് ചേർത്ത് ഒരു ഇത്തിരി നേരം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ചക്കയൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിനി വറവിട്ട് ചേർക്കാനാണുള്ളത്. അപ്പോൾ അതാ നന്നായി കുഴഞ്ഞ് വെന്തിട്ടുണ്ട് ചക്കയൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാൻ വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുത്തു. അത് നന്നായി മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇതാ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പിലേക്ക് എടുത്ത തേങ്ങയുടെ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ് കേട്ടോ ഞാൻ വറുത്തിടാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് ചുമന്ന കളറാവുന്ന വരെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് വേണ്ട നമുക്ക് വറവിലേക്ക് ചേർക്കാനായിട്ട്. ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് ഇവിടെ വലിയ മഴയൊന്നുമില്ല കേട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നല്ല മഴയുണ്ടാവും എന്ന് പറഞ്ഞ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചക്ക കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ചക്ക കൂട്ടാൻ കഴിക്കാനായിട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മളിതിലേക്ക് അടിപൊളി ഒരു ചിക്കൻ കറിയും കൂടി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കർ ചൂടായി എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇതാ ഒരു ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം വാടി കിട്ടാനായിട്ട് ഒരു തരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ തൊലിയൊന്നും കളയാതെയാണ് ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴേക്ക് നമ്മളത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാകണ വരെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മളതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് എത്രത്തോളം കറി വേണം എന്നതിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എത്രയാണെന്ന്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിയുടെ ഒരു വിസിൽ വന്നു കേട്ടോ. അപ്പോൾ നന്നായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി ഇത്തിരി ചിക്കൻ മസാലയും കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കപ്പയും ചിക്കൻ കറിയും എന്നൊക്കെ പറയണ പോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ചക്കയും ചിക്കൻ കറിയും. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മുടെ പഴമയുടെ രുചികളിൽ ഒന്നാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇത് വലിയൊരു ശീലമൊന്നും ഉണ്ടാവില്ല കഴിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചക്കക്കൂട്ടാൻ ചൂടോടെ തന്നെ വാഴയിലേക്ക് വിളമ്പി. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ എരിവുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉള്ള ചിക്കൻ കറിയാണ്. അതും കൂടി ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തൊക്കെ ചെറുതായി മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കഴിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കയും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്താ പറയുക, അപാര ടേസ്റ്റാണ്. നമുക്കതിലേക്ക് ഒരു കട്ടൻ ചായയും കൂടെ ആയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.